ന്യൂസ് ചാനലും അവരവിടെ കള്ളോട് പറയുന്നത്. അവിടെ പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അർജുനെ കൊണ്ട് ആരും പോയി ചാവാൻ പറഞ്ഞില്ല. ആശ ടീച്ചർ വെറും വെറും വൈരാഗ്യത്തോടെയാണ് പല വിദ്യാർത്ഥികളും കാണുന്നത്. ഇവിടെ നടക്കുന്ന നാടകമാണ്, അതിന് വേറെ ഒന്നും ആശ ടീച്ചർ പറഞ്ഞിട്ടില്ല. ഏതൊരു കുട്ടി തെറ്റ് ചെയ്യുമ്പോ പറയുന്നത് ആശ ടീച്ചറും പറഞ്ഞിട്ടുള്ളൂ. ഇതൊരു ആത്മഹത്യ പ്രേരണയൊന്നുമല്ല. അതെ, ഞാൻ അവന്റെ ഒപ്പം പഠിച്ചതാണ്. ഈ അവൻ മരിക്കുന്നതിന് മുമ്പ് ആ ക്ലാസ്സിൽ അവൻ ഉണ്ടായിരുന്നു. ഞാൻ അവന്റെ ഒപ്പമാണ് പഠിക്കുന്നത്. ആ തലേ ദിവസം ഞാൻ അവനോട് സംസാരിച്ചാണ്. അവൻ വളരെ മൂഡ് ഓഫ് ആയിട്ടായിരിക്കുന്നത്. അല്ല, ഇതുകൊണ്ട് മാത്രമൊന്നും ആർക്കും പറയാൻ പറ്റും. ഇവൻ മരിക്കുന്നതിന് മുന്നേ.
ഇന്നലെ ഒരു വിദ്യാർത്ഥി മരിച്ചായിരുന്നല്ലോ, അർജുൻ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 14 വയസ്സുകാരൻ, ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 2 ദിവസം മുമ്പായിരുന്നു മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. അപ്പൊ ഇന്നലെ ആണ് എനിക്ക് ഈ ഒരു വീഡിയോ കിട്ടിയത്. എനിക്ക് ഇന്ന് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ചെയ്യാഞ്ഞതായിരുന്നു. അപ്പൊ ഈ കുട്ടിയുടെ വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നു. അയച്ചു തന്നിട്ട് പറയാം, ബ്രോ ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ടീച്ചേഴ്സ് അങ്ങോട്ട് പറഞ്ഞു പഠിപ്പിച്ചാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അവന്റെ കൂടെ പഠിച്ച കൂട്ടുകാരനാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവനൊരു വിഷമം പോലും തോന്നുന്നില്ലല്ലോടെ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരല്ലേ, ഞാനെന്തോ പറയാനാ. അവന് വിഷമം തോന്നുവോ തോന്നാതിരിക്കുമോ അതൊക്കെ അവന്റെ ഇഷ്ടം. ഇവിടെ പറയാനുള്ളത് ആശ ടീച്ചറിനെ കുറിച്ചാണ്. എല്ലാവരും വന്നിട്ട് ആശ ടീച്ചറിനെ കുറിച്ച് പറയാണ്. മുൻ വിദ്യാർത്ഥി വരെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആശ ടീച്ചറിനെ കുറിച്ചാണ് ഇവർക്കെല്ലാം പരാതി. ആരാണ് ഈ ആശ ടീച്ചർ? ഇത്രയും പിള്ളേർ ആശ ടീച്ചറിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ആശ ടീച്ചറിന്റെ ഭാഗത്തുനിന്നുണ്ടായി കാണുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ ചെക്കനൊരു ലോലനാ, അത് മനസ്സിലായ ഒരു കാര്യമാണ്. കൗൺസിലിങ്ങിനും അതിനും ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. കുടുംബസമേതം പോകാനാകിയിരിക്കുമായിരുന്നു അമ്മയും മോനും കൂടെ. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു കമന്റ് ഞാനൊന്ന് വായിച്ചു തരാം. ബ്രോ, ഈ ആശ എന്ന ക്ലാസ് ടീച്ചറിനെ കുറിച്ച് അറിയാണ്ടാണ് ഈ സ്കൂളിൽ പഠിച്ചതാണ് ഞാൻ. ഈ ടീച്ചറുടെ സ്വഭാവം എനിക്കറിയാം. എനിക്കെന്നല്ല, ആ സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടികളോടും ചോദിച്ചാലും അറിയാം. ടീച്ചറുടെ സ്വഭാവം മറ്റു കുട്ടികളുടെ മുൻപിൽ വെച്ച് അപമാനിക്കുക, ഒരു കുട്ടിയെ തന്നെ ടാർഗറ്റ് ചെയ്ത് പറയുക, വളരെ മോശമായിട്ടാണ് ടീച്ചർ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. ഞാൻ അതിന്റെ താഴെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ നമ്പർ ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ആ ബ്രോന്റെ. ഓക്കെ, കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വിവരങ്ങൾ തിരക്കാം. അപ്പൊ എല്ലാവരും പറഞ്ഞ ആശ ടീച്ചറിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ വേറൊരു കമന്റും കൂടെ കാണാനായിട്ടുണ്ടായിരുന്നു. ഞാനത് വെച്ച് തരാം. അർജുന്റെ മരണത്തിന് കാരണക്കാരിയായ ആശ എന്ന ക്ലാസ് ടീച്ചറാണ്. കൂടുതൽ കുട്ടികളുടെ മൊഴിയെടുത്താൽ അത് പുറത്തു വരും. ക്ലാസ് ടീച്ചർ ആശ കാരണം നിരവധി കുട്ടികൾ സ്കൂളിൽ നിന്നും TC വാങ്ങി പോയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും കുട്ടികൾ പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പോലീസും കാര്യവും ഒന്ന് തിരക്കുന്നത് നല്ലതായിരിക്കും. അന്വേഷിക്കുമ്പോൾ അതും കൂടെ ഒന്ന് അന്വേഷിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പം ടീച്ചർ ആശ കാരണം നിരവധി കുട്ടികൾ സ്കൂളിൽ നിന്ന് TC വാങ്ങി പോയിട്ടുണ്ട്. നിസാര കാര്യത്തിന് പോലും കുട്ടികളുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി അവരുടെ മുമ്പിൽ വെച്ച് തന്നെ കുട്ടികളെ അവർ കർണത്തടിക്കാറുണ്ടായിരുന്നു. അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പേരൻസ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ അതും പോലീസുകാരോട് പറഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. വെറുതെ എന്തായാലും ഒരാൾ വന്നിട്ട് ഇങ്ങനെ കമന്റ് എടുത്തുള്ളൂ. എല്ലാവരും വന്നിട്ട് ഈ ആശയെക്കുറിച്ചാണ് പറയുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയെ നിസാര കാര്യത്തിന് സ്കൂളിൽ നിന്ന് പുറത്തുള്ള ബസ് സ്റ്റോപ്പിൽ നൂറുകണക്കിന് കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇവർ കർണക്കുറ്റിക്കടിക്കുകയും ശേഷം അവന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി ഇല്ലാത്തത് പറയുകയും ചെയ്തത് കാരണം ആ കുട്ടിക്ക് അവിടെ നിന്ന് TC വാങ്ങി സ്കൂളിലേക്ക് പോകേണ്ടതായി വന്നിട്ടുണ്ട്, വേറെ സ്കൂളിൽ പോകേണ്ടതായി വന്നിട്ടുണ്ടെന്നുള്ളൊരു കമന്റും കിടപ്പുണ്ട്. അപ്പം ഇതെല്ലാവരും വന്ന് ഇങ്ങനെ ഈ ആശയെക്കുറിച്ച് പറയുമ്പോൾ ആശ ടീച്ചർ അത്ര നല്ലതല്ലല്ലോ, അതാണ് കുട്ടികൾ പറയുന്നത്. പക്ഷെ പെൺകുട്ടികൾ ഇന്നലെ കുറച്ച് പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വെറുതെ ആണെന്നുള്ള രീതിയിൽ അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ചില പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പഠിപ്പിച്ചെറുക്കനാണെന്ന് തോന്നുന്നു, അവന്റെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒരു കൂടെ, എടാ എന്തുവായാലും ശരി കൂടെ പഠിച്ചൊരു കൂട്ടുകാരനാണ്, അവന്റെ മരണം ഇനി വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴേ എടാ ഒരു ഉള്ളിലൊരു തുള്ളി ഇതില്ലടേ നിനക്ക്. ഓക്കെ, എന്തായാലും അന്ന് സ്കൂൾ കുട്ടികൾ പറഞ്ഞതിൻ്റെ ഒരു ഞാൻ വെച്ചാൽ ഇന്നലെ പെൺകുട്ടികൾ പറഞ്ഞതിൻ്റെ അതാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു ഞാൻ ടീച്ചേഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. ഓക്കെ, പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അതാ മക്കളെ നിങ്ങൾ ചിന്തിക്കണം, ഇത് കാണുന്ന പിള്ളേരാണെങ്കിൽ ഞാൻ ചിന്തിക്കേണ്ട കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലം അറിയാമല്ലോ ഏത് രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കള്ളും കഞ്ചാവും അതുപോലെയുള്ള മയക്കുമരുന്ന് സാധനങ്ങളൊക്കെ ഇപ്പോഴത്തെ എല്ലാ പിള്ളേരും യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചില ആൾക്കാർ വിശ്വസിക്കത്തില്ലടാ നിങ്ങളെ ആരും. ആലോചിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. ഓക്കെ, ഇന്നലെ ഞാനൊരു വീഡിയോ വെച്ചിട്ട് ഇന്നലെ അവരുടെ ക്ലാസ്സിൽ പെൺകുട്ടികൾ സംസാരിച്ചു.
ഇങ്ങനെയാണോ നിങ്ങൾ എല്ലാ വിദ്യാർത്ഥികളോടും ഇങ്ങനെയാണോ?
ഇവന്റെ മരണത്തിൽ ടീച്ചറിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം അവന്റെ പാരന്റ്സും ഇതിന്റെ കൂട്ടു നിന്നുണ്ട്. പിന്നെ എന്തിനാ ഇവര് ടീച്ചറിനെ മാത്രം? ഇതിലെ പകുതി മുക്കാൽ പേരും ടീച്ചറിനെ ഇവിടുന്ന് പുറത്താക്കണ ഒരൊറ്റ ലക്ഷ്യത്തോട് മാത്രം വന്ന് നിൽക്കണവരാണ്, അല്ലാതെ ഒന്നുമല്ല. ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യണമില്ല. പക്ഷെ ടീച്ചറിനെ തെറ്റുണ്ടെങ്കിലും ടീച്ചറെ മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടെ നിൽക്കുന്ന ആർക്കും ഒരു കാര്യമില്ല. ക്ലാസ്സിലെ കുട്ടികളായ ഞങ്ങൾക്ക് മാത്രം ഇതിന്റെ ഇതെന്താണെന്ന് അറിയുള്ളൂ.
അന്ന് ക്ലാസ്സിൽ എന്താ ഉണ്ടായത്?
ഇവർക്ക് ടീച്ചറോട് ദേഷ്യമുണ്ട് ആണെങ്കിൽ ഇവർക്ക് ടീച്ചറോട് ദേഷ്യമുണ്ട്.
SK അവിടെ ടീച്ചർക്കെതിരെയും പാരന്റ്സിനെതിരെയൊക്കെ.
അവർക്ക് ടീച്ചറിനോട് വൈരാഗ്യമുണ്ട് എന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഓക്കെ, പല രീതിയിൽ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കാം. കൂടുതലും സീനിയേഴ്സ് പിള്ളേരാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു കാര്യം നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ടെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് ആശ എന്ന് പറഞ്ഞ ടീച്ചർ ഭയങ്കര കുഴപ്പമാണെന്നുള്ള രീതിയിലാണ്. പിന്നെ മറ്റേ കുട്ടി പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ടീച്ചറിനോടുള്ള വൈരാഗ്യം കൊണ്ടാണെന്ന്. ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കണം, വൈരാഗ്യം കൊണ്ടും ചിലവരൊക്കെ തലയിൽ വെച്ച് കൊടുക്കും. ചില കേസ് കേട്ട് ചിലപ്പോൾ ഈ ഒരു കേസ് കേട്ട് അവർ നിരപരാധിയായിരിക്കാം, പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഏതായാലും അത് പോലീസ് അന്വേഷിക്കട്ടെ. അത് മാത്രമല്ല ഞാൻ വേറെ കുറച്ച് വീഡിയോസും കൂടെ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം.
നീതി തന്നെ വേണ്ടത്. ആ ടീച്ചറിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കണം. അതുവരെ ഞങ്ങൾ പ്രതിഷേധിക്കും.
ടീച്ചറുടെ ഭാഗത്ത് തെറ്റുപറ്റിയെന്ന് കരുതുന്നു.
കരുതുന്നുണ്ട്. ടീച്ചർ തന്നെയാണ് തെറ്റുകാർ. അവ ഒന്നും ചെയ്തിട്ടില്ല. അവന് വെറുതെ കിടന്ന് ചീത്ത പറയായിരുന്നു. അപ്പൊ ഒരു തെറ്റും ചെയ്തില്ല. ഈ ടീച്ചർ ഈ സ്കൂളിൽ നിന്ന് പുറത്ത് പോകണവരെ ഞങ്ങൾ ഇതിനെ പ്രതിഷേധിക്കും.
അർജുന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ
അല്ല, അവന്റെ ചേച്ചിമാരാണ്, സീനിയേഴ്സാണ്.
നിങ്ങളെല്ലാവരും ആ ഒരു കാര്യം ആവശ്യപ്പെട്ടാണ് ഇപ്പൊ സംഘടന ഒന്നുമല്ല, നിങ്ങളെല്ലാ വിദ്യാർത്ഥികളെ എന്ന രീതിയിൽ
വിദ്യാർത്ഥി സംഘടനയാണ്. ഇവിടെയുള്ള എല്ലാ ക്ലാസ്സുകാരും ഇതിന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ടീച്ചർക്ക് ഡിസ്മിസിൽ കൊടുക്കാണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് അനങ്ങില്ല. ഞങ്ങൾ ക്ലാസ്സിലേക്ക് കയറാൻ പോകുന്നില്ല.
നിങ്ങൾ മറ്റു ടീച്ചർമാരോട്
സംസാരിച്ചിരുന്നു. അവർ ക്ലാസ്സിൽ കയറി ഇരിക്കുന്നല്ലാണ്ട് അവർ വേറൊന്നും പറയുന്നു.
പ്രൊട്ടസ്റ്റ് അറിയിച്ചിരുന്നു.
ആ.
അരുൺകുമാർ, ഇതാണ് ആ വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്. അവരെല്ലാം ഇപ്പോൾ ഈ നടുത്തളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അവരെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ഈ സ്കൂളിലെ ഈ അധ്യാപികയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇപ്പോൾ ഈ പ്രതിഷേധമായി തുടരുകയാണ്.
ഇത് സീനിയേഴ്സ് കുട്ടികൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അപ്പം ഇവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ആശ ടീച്ചറിനെയാണ്. ടീച്ചർ എനിക്ക് തോന്നുന്നു ചെയ്ത് കൂട്ടിയ ഓരോ പാവങ്ങളായിരിക്കാം പിള്ളേരെ അടുത്ത ഒരു അവസരം കിട്ടിയപ്പോൾ അവർ പുറത്തിടുകയും ചെയ്യുന്നത്.
എന്തായാലും പ്രിൻസിപ്പളിന്റെ റൂമിൽ സംസാരിച്ച് തീർത്ത കാര്യം അത് ക്ലാസ്സിൽ വന്നിട്ട് അത്രയും കുട്ടികളുടെ മുമ്പ് വെച്ച് സംസാരിച്ചത് അത് നോർമലി സംസാരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കുട്ടി തറച്ച് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 1.5 ലക്ഷം രൂപ ഫൈനും നിന്നെ പോലീസ് പിടിച്ചോണ്ട് പോവും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ് അവന് ശരിക്കും ഒരിതായി എന്നുള്ള രീതിയിലാണ്. അപ്പം അത് മാത്രമല്ല, ഇന്നലെ വേറൊരു കുട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് ശരിക്കും വിഷമമായിട്ടുണ്ട്, ഇനി എൻ്റെ മരണത്തോടെങ്കിലും ടീച്ചറിന് ഇത് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ് അവൻ പോവുകയും ചെയ്തത്. അപ്പോൾ ചിലപ്പം ടീച്ചറിൻ്റെ ഭാഗത്തും തെറ്റുകളുണ്ടാവാം. ഇതിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ പോകുന്നൊരു കേസ് കേട്ടോ. ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് പോകുന്നത് ആദ്യത്തെ സംഭവം. അല്ലെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ എവിടെന്നെങ്കിലും വലിഞ്ഞു കയറി കുറച്ച് കാര്യങ്ങൾ കിട്ടിയാണ് എനിക്കാണെങ്കിൽ. ഓക്കെ, ഇതെന്തായാലും എനിക്ക് ഒരാൾ നമ്പർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഡീറ്റെയിലും കൂടെ അവർ ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചും കൂടെ വിവരങ്ങൾ ഞാൻ എത്തിച്ചു തരാം. പിന്നെ വേറൊരു കുട്ടി സംസാരിക്കുന്നതെന്ന് വെച്ച് തരാം.
ഞങ്ങൾ അർജുൻ നീതി കിട്ടണം, അത് മാത്രമേ ഉള്ളൂ. ടീച്ചർ എന്തോ റോങ് ആയി പറഞ്ഞു, അത് ഭയങ്കര ഹേർട്ട് ആയിട്ടാ.
ഇവിടത്തെ ഒരു കുട്ടി മരിച്ചു, ഇവിടത്തെ ഒരു കുട്ടി മരിച്ചു. ഞങ്ങളുടെ ക്ലാസ് സ്കൂളത്തെ ഒരു ടീച്ചർ കാരണം, ഞങ്ങളുടെ സ്കൂളത്തെ ഒരു ടീച്ചർ കാരണം ഈ കുട്ടി മരിച്ചു. അതാണ് ഞങ്ങളുടെ ആവശ്യം.
അതാ ഞങ്ങളുടെ ആവശ്യം. എന്താ പറയുക,
ടീച്ചർക്കെതിരെ നടപടി വേണമെന്നാണോ? വേണം. അതറിയില്ല. ടീച്ചർ ഭീഷണിപ്പെടുത്തിയതാ പറഞ്ഞു. ടീച്ചർ ഭീഷണിപ്പെടുത്തിയതാ പറഞ്ഞു.
മൂന്ന് കുട്ടികൾ വന്നിരുന്നു. അത് നമ്മൾ എപ്പോഴും സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തത്. അല്ലാതെ ആ തല്ലിയിട്ടാണോ ആ കുട്ടി ആത്മഹത്യ ചെയ്തത്?
വീട്ടിൽ നിന്നും പ്രഷർ ഉണ്ട്, സ്കൂളിൽ വന്ന സ്കൂളിൽ നിന്നും പ്രഷർ ഉണ്ട്. അത് അവനാരും അവനില്ലാന്ന് പറഞ്ഞു തോന്നിയത് കൊണ്ടാണ് അവൻ മരിച്ചത്.
അത് ടീച്ചറിനെ പേടിയുള്ളത് കൊണ്ടല്ല.
വീട്ടുകാരൊരു പ്രശ്നമില്ലാണ്ട് കൗൺസിലിംഗ് കൊണ്ടുപോകണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടെ കാരണം കൊണ്ട് തന്നെയാണ് അവൻ അങ്ങനെ ചെയ്തത് തന്നെയാണ് ഞങ്ങളുടെ
എങ്ങനെയാണ് ഒരു ടീച്ചർക്ക് ഇങ്ങനെ ഒരു കുട്ടിനെ ചെയ്യാൻ തോന്നുന്നത്? വീട്ടുകാരുണ്ടല്ലോ, വീട്ടുകാർ ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ ഇവർക്ക് പറയാൻ പറ്റും? ഇവിടെ വന്ന് സമരം വിളിക്കുന്ന ഒരാൾക്ക് പോലും ഒരു
എന്താ സംഭവിച്ചത് ശരിക്കുള്ള കാര്യം എന്താണെന്ന് അറിയില്ല.
ഓരോന്ന് പറയല്ലാണ്ട് ഒരാൾക്ക് പോലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല.
ഞങ്ങളോടൊന്ന് ചോദിക്കാം.
ക്ലാസ്സിലെ
ഞങ്ങളോട് എന്താ നടന്നെന്ന് ചോദിക്കാണ്ട് ഇവര് ഓരോന്ന് ഉണ്ടാക്കി പറയാണ്. ടീച്ചറിന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റുള്ളത്. വീട്ടിൽ പോയി അവൻ അതിനും പ്രഷർ ഉണ്ട്, വീട്ടിൽ നിന്നും പ്രഷർ ഉണ്ട്. അവന് വീട്ടിൽ അവൻ ആരും ഇല്ലാന്ന് തോന്നിയോണ്ടാണ് അവൻ മരിച്ചത്.
കേട്ടില്ലേ, വീട്ടിലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വീട്ടിൽ ചെന്ന് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ നോക്കൂ എന്നുള്ള രീതിയിലൊക്കെ ഭീഷണിയൊക്കെ മുഴക്കുമായിരുന്നു. അപ്പോൾ വീട്ടുകാർ ഇടയ്ക്ക് വിചാരിച്ച് ചുമ്മാതെ പറയുവാന്ന് കരുതി. പക്ഷേ ഇന്നലെ നോക്കിയപ്പോൾ അവൻ കയറി തൂങ്ങിയിട്ടുണ്ടായിരുന്നു. എടേ, ഞാനൊരു കാര്യം പറയാം, പിള്ളേർക്ക് ഈ ഒരു കാലത്ത് ഫ്രീഡം കൊടുക്കണമെന്ന് ചോദിച്ചാൽ കുറച്ച് കൊടുക്കണം, പക്ഷെ ഓവറായാലും വിഷയമാണ്. കാരണം ഇപ്പോൾ പഴയ കൂട്ടല്ല. പണ്ടൊക്കെ കാജാ പീടിയായിരുന്നു പിള്ളേരൊക്കെ എടുത്ത് കൗതുകത്തോടെ വലിക്കുകയാണെങ്കിൽ ഇപ്പോൾ മുന്തിയ സാധനമാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നമ്മൾ എത്ര പൊന്നോമനയായിട്ട് കൊണ്ട് നടക്കുവാണെങ്കിലും ഈ 10 +1 +2, 10 +1 +1 ആ ഒരു ടൈമിൽ ആണ് ഈ പിള്ളേർ കൂടുതലും വഴിതെറ്റി പോകുന്നത്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ ഇത്രയും ഇത് വെച്ച് നോക്കുമ്പം ആശ ടീച്ചറിൻ്റെ അവരെ കാര്യം ഗൗരവമായിട്ട് തന്നെ പോലീസ് അന്വേഷിച്ചേ പറ്റത്തുള്ളൂ. വേറെ ഏതെങ്കിലും കുട്ടിക്ക് ഇതുപോലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യങ്ങൾ, അതാണ് പറയുന്നത്, അതിൻ്റെ വഴക്കും കാര്യങ്ങളൊക്കെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയുന്നു. ഇപ്പം അറിയാലോ, വാ തുറന്ന തന്തയ്ക്കും തള്ളയ്ക്കും വിളിയുക, അതെന്ന് വെച്ചാൽ മറ്റേ പൂ ആ വർത്തമാനങ്ങളൊക്കെയാണ് കൂടുതൽ വരുകയൊക്കെ ചെയ്യുന്നത്. വാ തുറന്ന അത് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മോനേന്ന് വിളിച്ചാൽ എന്താ, അതൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേരെ വിളിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇത് നിങ്ങൾക്ക് എന്ത് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറ. ഇതിപ്പം ഞാൻ ഒരാളോട്ട് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. ഇത് മീഡിയക്കാരെ വിട്ടാലും നമ്മൾ വിടുന്നില്ല. നമ്മളിതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ തിരക്കി നിങ്ങളെ മുമ്പേ എത്തിക്കുന്നതായിരിക്കും. Bye, love you all.